ഹലോ, ഞാൻ libin. അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ വേറെ ഒന്നുമല്ല, ഇന്നലെ ഞാൻ ആദ്യമായിട്ട് മറ്റേ താജ് ഹോട്ടൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് തോന്നുന്നു താജ്, മറ്റേ എയർപോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഹോട്ടലാണ് താജ് ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഇന്നലെ ആദ്യമായിട്ടൊന്ന് ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഫുഡെന്ന് പറഞ്ഞാൽ മറ്റേ ചിക്കൻ ബിരിയാണി അങ്ങനത്തെ വല്ല സംഭവം, അതായത് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കണമെന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചതാണ്. റേറ്റ് ഒരു ആയിരം ആ അതൊക്കെ വിചാരിച്ചു തന്നെയാണ് കയറിയതും. കാര്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ കൃത്യം ഒരു ഏഴ് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏഴര എട്ട് മണിയായപ്പോഴേക്കും ഞാൻ ആ ഭാഗത്തൊക്കെ ഞാൻ കറങ്ങി തിരിഞ്ഞൊക്കെ അവിടെ ചെന്നു. അതിൻ്റെ ഉള്ളിൽ ചെന്ന് ചെന്നപ്പോൾ തന്നെ സെക്യൂരിറ്റി അവിടെ ഒരു ഹിന്ദിക്കാരനാണ്. അപ്പോൾ ആ ഹിന്ദിക്കാരൻ സെക്യൂരിറ്റി നമ്മളെ കണ്ടപ്പോൾ, നമ്മളിപ്പോൾ ബൈക്കിലുമാണ്, അതേപോലെ തന്നെ എൻ്റെ സൈഡിൽ സ്വിഗ്ഗിയുടെ ബാഗൊക്കെ ഉണ്ട്. പക്ഷെ ബാഗ് കവറ് കവർ ഇട്ടിട്ടൊക്കെയാണ് സ്വിഗ്ഗിയുടെ വെച്ചേക്കുന്നത്. പക്ഷെ എന്നാലും പുള്ളി കണ്ടപ്പോൾ എൻ്റെ അടുത്ത് നിർത്തി ചോദിച്ചു. പുള്ളി ചോദിച്ചത് ഹിന്ദിയിലാണ്, പക്ഷെ അത് നമുക്ക് മനസ്സിലായി, അതിൻ്റെ മലയാളം ഞാൻ ഇപ്പോൾ പറയണമെന്നുള്ളൂ. അപ്പോൾ പുള്ളി ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതായത് ഹോട്ടലിലേക്ക് സ്വിഗ്ഗി ആണെങ്കിൽ അല്ല ഫുഡ് ഡെലിവറി ആണെങ്കിൽ ഫുഡ് ഇവിടെ വിളിച്ചാൽ മതി എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡ് ഡെലിവറി ഒന്നുമല്ല, ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വന്നതെന്ന് പറഞ്ഞു. അത് ഹിന്ദിയിലൊക്കെ എന്താണ്ട് പറഞ്ഞു, എനിക്ക് ഡിന്നർ കഴിക്കാനാണ് അങ്ങനെയാണെന്നൊക്കെ, ഡിന്നർ ഡിന്നർ മേ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എന്തോ മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ ശരി എന്നാൽ പുള്ളിക്കാരൻ അവിടുത്തെ മറ്റേ ബാരിക്കേഡൊക്കെ ഓണാക്കി എൻ്റെ അടുത്ത് ബൈക്ക് അവിടെ പുറത്ത് വെക്കണം ഒരു സ്ഥലം കാട്ടി തന്നു. ഞാൻ അവിടെ വെച്ചു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നടന്നു കയറി. നടന്ന് പോയപ്പോഴേക്കും പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞാൻ ഈ ഇവിടേക്ക് തന്നെ കയറി, മറ്റേ സെക്യൂരിറ്റിയുടെ ആ ക്യാബിൻ്റെ അവിടേക്ക് തന്നെ കയറി. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, സെക്യൂരിറ്റിക്കാരൻ അപ്പം പുള്ളിയും പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ എപ്പോഴാണ് ഡിന്നർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ ഞാൻ വിചാരിച്ചു വല്ല സ്വിഗ്ഗിയുടെ ഇതായിരിക്കുന്നു വിചാരിച്ചു. പുള്ളി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാണ് പുള്ളി. അപ്പം ഞാൻ പറഞ്ഞ അല്ലല്ല, ഞാൻ ഇന്നിപ്പോൾ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ച് തന്നെ വന്നതെന്ന് പറഞ്ഞ് ഞാൻ അപ്പം എന്നെ വഴി കാട്ടി തന്നു. അപ്പോൾ കുറച്ച് കറങ്ങി അങ്ങോട്ട് നടക്കണം നടക്കണം കാരണം എൻട്രൻസിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഈ ഹോട്ടലിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ പോയ നടന്നു പോയി നടന്നു പോയി അവിടെ കയറുന്ന വഴി തന്നെ നമുക്ക് എന്തോ പന്തികേട് ഒന്ന് മണത്തു. കാരണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവിടെ കിടക്കണ മൂന്ന് കാറ്, മൂന്ന് കാറെന്ന് പറഞ്ഞാൽ റേഞ്ച് റോവർ കാറ്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ ഉള്ളവരൊക്കെ ഹൈ ടീംസാ കാര്യങ്ങളെന്നൊക്കെ മനസ്സിലായി. എന്നാലും ഞാൻ എന്തായാലും നമ്മളിവിടം വരെ എത്തിയതല്ലേ, ഒന്ന് കയറണ കയറണോ കയറണം എന്ന് വിചാരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറി അവിടെ ആദ്യം തന്നെ welcome ചെയ്യാൻ ഒരു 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 സ്റ്റാഫ്, ഒരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ ലേഡി സ്റ്റാഫ് നമ്മളെ കൈ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കൂപ്പി മറുപടി welcome ചെയ്ത് നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് welcome ചെയ്തു. അപ്പം ഞാൻ ഞാനെന്ത് ഇത്രയും വലിയ ആളായെന്ന്, നമ്മൾ നമുക്കൊക്കെ നമസ്കാരം നിന്ന് welcome ചെയ്യാൻ മാത്രം. അപ്പം ഞാൻ പുള്ളിക്കാരത്തി ചോദിച്ചു, ഇവിടെ എവിടെയാ റെസ്റ്റോറൻ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ മലയാളത്തിൽ തന്നെ പറഞ്ഞേ, ഇവിടെ എവിടെയാ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ അത് എന്തോ ഹിന്ദിക്കാരത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, I cannot understand your language എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പോട്ടെ, എന്നാൽ ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഞാൻ കുറച്ചും കൂടി മുമ്പിലോട്ട് പോയപ്പോൾ അവിടെ മെയിൻ ക്യാബിനൊക്കെ ആയിട്ട് തോന്നുന്നു. അവിടെ ഒരു എച്ച് ആർ മാനേജറോ എന്തോ ഒരു ലേഡി, മറ്റേ സാരിയൊക്കെ എടുത്ത് എന്തോ ഒരു ലേഡി ഉണ്ടായിരുന്നു. അവിടുത്തെ എച്ച് ആർ മാനേജർ എന്തോ സംഭവം എന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഞാൻ ആദ്യം തന്നെ ചോദിച്ചത് മലയാളിയാണോ എന്ന് ചോദിച്ചത്. അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് എവിടെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ അവർ റെസ്റ്റോറൻറ്റ് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഇവിടെ ആദ്യമായിട്ടാണ്, അപ്പോൾ അന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അവർ ചോദിച്ചു, ആ അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു അതിനെന്താ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെ അവർ നല്ല ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ റെസ്റ്റോറൻറ്റ് ഞാനപ്പോൾ ചോദിച്ചു, ഇവിടെ ഇവിടെ എങ്ങനെയാണ് അപ്പോൾ ഇതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ മറ്റേ ബഫറ്റ് ബൊഫേ മോഡല ബൊഫേ മോഡലുള്ള സംഭവമൊക്കെ തന്നെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ആ ശരി ആയിക്കോട്ടെ. അപ്പം ഞാൻ വന്ന് അവരോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു, ഇവിടെ ഇവിടെ എത്രയും റേറ്റ് എന്നൊക്കെ ചോദിച്ചു. അതായത് ഈ ഭക്ഷണം കഴിക്കണതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അത് ചോദിച്ച വഴി തന്നെ തൊട്ടടുത്ത് വേറൊരു പാപ്പരാസിയാന്ന് പറഞ്ഞു. അല്ല പാപ്പരാസി എന്നല്ല, അത് നമ്മൾ ഞാൻ പറഞ്ഞാണ്, ഏതോ ഒരു ഊള അവിടുത്തെ മാനേജർ തന്നെയാണ്. മാനേജറല്ല, എന്തായാലും കോട്ടൊക്കെ ഇട്ടൊരു പുള്ളിയാണ്, കുറച്ച് പ്രായമായ ഒരു പുള്ളി. ആളൊക്കെ ആള് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവനെ ഏതോ ഒരു അപ്പാവിയാന്ന് ആൾക്ക് മനസ്സിലായി. അപ്പോൾ ആളപ്പം എൻ്റെ അടുത്ത് പറയാ, എവിടെ വീട്? ഞാൻ പറഞ്ഞു അങ്കമാലി എന്ന് പറഞ്ഞു. ഇവിടെ ആദ്യമായിട്ടല്ലേ എന്ന്. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഇവിടെ ആദ്യമെന്ന് പറഞ്ഞു. ആ എന്നാൽ ഫുഡ് പോയി കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫുഡ് പോയി കഴിക്കാൻ പറഞ്ഞു കഴിയുന്ന എന്തോ ഒരു പുച്ഛം പോലെ. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞു, ഞാൻ ഒരു മിനിറ്റ് ഞാനൊന്ന് ഒന്ന് പോയി അവിടെ ഒന്ന് ഒന്നിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ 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 സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഒന്ന് വെയിറ്റ് ചെയ്ത് ഞാൻ ഇരുന്ന് ആലോചിക്കുകയാണ്, ഇവിടുത്തെ റേറ്റ് ആയിരത്തി വൺ ത്രിപിൾ നയൻ എന്നാണോ വൺ ത്രീ ഡബിൾ നയൻ എന്നാണോ പറഞ്ഞതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇപ്പം അത് ഏതാണെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ലഞ്ചിനൊക്കെ ഇത്രയും പൈസ കൊടുത്ത് കഴിക്കാൻ മാത്രം ഒരാളായോ ഞാൻ, അങ്ങനെ ഞാൻ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അല്ലാണ്ട് പിന്നെ എന്തായാലും ഞാൻ അവിടെ ഒരു ദിവസം പോവും, ഒരു ദിവസം പോയി ഞാൻ കഴിക്കും ഞാൻ. ആ അതൊക്കെ എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ എന്തായാലും ആദ്യമായിട്ട് താജിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു, കേട്ടു, വന്നു, അത്രേ ഉള്ളൂ. അത്രയൊന്ന് പറയാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്താ, വേറെ ഒന്നുമില്ല. എന്തായാലും താജ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായൊരു സ്റ്റാൻഡേർഡ് അതെന്തായാലും എനിക്ക് അവിടുന്ന് ഞാൻ അവിടെ കണ്ടു. ആ ഹോട്ടലിൻ്റെ കയറി ചെല്ലുമ്പോഴുള്ള ആംബിയൻസ് ആയാലും പിന്നെ തൊഴുത്തിൽ കുത്തികൾ എവിടെയായാലും ഉണ്ടാവുമല്ലോ. അതായത് ആ ഹോട്ടലിൽ കണ്ണേറ് കിട്ടാണ്ടിരിക്കാൻ ഒരാളായിരിക്കും ആ പുള്ളി, അങ്ങനെയൊക്കെ ആയിരിക്കും ആ പുള്ളിയുടെ സ്ഥാനം. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയില്ല. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് എനിക്ക് ചെയ്യണം അവിടെ, അത് ഞാൻ ചെയ്യും. ഞാൻ എന്തായാലും ഒരു രണ്ടായിരം ഉണ്ടെങ്കിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാം. അതെന്തായാലും ഒരു ദിവസം ചെയ്യണം, എന്തായാലും ചെയ്യും, ചെയ്യുന്നതായിരിക്കും. ശരി.